ഇന്ന് ഉച്ചത്തേക്ക് കറിക്കിട്ടത് ആന ചവിട്ടി കേട്ടോ. ഞങ്ങളാളിനെ ആന ചവിട്ടി എന്നാ പറയുക, ഇവിടെ പറമുളെന്ന് പറയും. അപ്പോൾ നിങ്ങളെന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓരോ നാട്ടിലും ഓരോ പേരാണ് മീനുകൾക്ക് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് കറി വെക്കുകയും കുറച്ച് വറക്കുകയും ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ ചതച്ചിട്ടു. പച്ചമുളകും തക്കാളി ഞാൻ അരിഞ്ഞിടാണ് ചെയ്തത്. പുളിവെള്ളമൊന്നും ഒഴിക്കാൻ നിന്നില്ല, കാരണം പുളിവെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ സാധാരണ മഞ്ഞൾപ്പൊടി, പിന്നെ മുളകും പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട് കളറിന്. പക്ഷേ വലിയ കളറൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്പിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടുപ്പത്ത് വെക്കുകയാണ് ചെയ്തത്. തേങ്ങയൊന്നും ഞാൻ അരച്ചിട്ട്, ഞാൻ തേങ്ങ അല്ലെങ്കിൽ ഈ മീൻ അരിക്കാറില്ല കേട്ടോ. അപ്പോൾ മിക്സി ഒന്നാമത് കേടായിരിക്കുവാണ്. അപ്പോൾ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും ഞാൻ വറക്കാനുള്ള മീനൊക്കെ മസാല പുരട്ടിയിട്ട് അത് കുറച്ചിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചു. ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചു, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും നമ്മളെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീനെല്ലാം കൂടി ഇതിനകത്ത് പട്ടേ പട്ടേന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചു. അപ്പോഴേക്കും ഞാൻ ആ മീൻ എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ഇതിൻ്റെ സമയം പോക്കുന്ന ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെച്ചിട്ട് മീനെല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് വറുത്തു ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പുറത്ത് കറിയും ഇപ്പുറത്ത് മീനും വന്നിട്ട് ഞാൻ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അവൾക്ക് മോക്ക് കൊടുത്തത്. അപ്പോൾ ഞാനത് അവിടുത്തെ കഴിച്ചു. അപ്പോൾ അതേ നമ്മളെ കറിയൊക്കെ സെറ്റായിട്ട് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇത് നമ്മളെ വയലറ്റ് കേബേജില്ലേ, അതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും ഉണ്ടായിരുന്നു ചോറിന്. അപ്പോൾ വയലറ്റ് കേബേജ്, മീൻ കറി, മീൻ വറുത്തത് എല്ലാം കൂടെ കൂട്ടി ഒരു ഊണ് കഴിച്ചു. മീൻ നല്ല ഫ്രഷ് മീനായിരുന്നു. ഞാൻ തന്നെ മാർക്കറ്റിൽ പോയി രാവിലെ മേടിച്ചാണ്. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. ചോറൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു എൻ്റെ ഊണിൻ്റെ കറികൾ. നിങ്ങളെ ഊണിൻ്റെ കറികൾ എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ.